Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒടുവിൽ ശാലിനി ഹർഷിനെ കണ്ടുമുട്ടുന്നു. താൻ എങ്ങനെയാണ് ഹർഷിനെ കണ്ടുമുട്ടിയതെന്നും അതിനാരാണ് സഹായിച്ചത് എന്നും ശാലിനി ഹർഷനോട് പറയുന്നുണ്ട്. ഇപ്പോൾ ഇത്രയും നേരം എന്നെ തിരക്കി നടന്നത് എന്തിനാണ് എന്നിപ്പോൾ ഹർഷൻ ശാലിനിയോട് ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും ചെയ്തു തരേണ്ടതുണ്ടോ എന്ന് ഹർഷൻ ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, നിങ്ങൾ വിവാഹം കഴിക്കാനിരുന്ന കാർത്തിക അവളിപ്പോൾ എൻ്റെ ജീവിതം തകർത്തുകൊണ്ടിരിക്കുകയാണ്. കാർത്തികയെ അറിയാമോ, ഞാൻ അവളെ വിളിക്കാൻ ശ്രമിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു എന്ന് ഹർഷൻ പറയുമ്പോൾ ശാലിനി പറയുന്നു, ഇന്ന് അവളുടെ വിവാഹമാണ് ഹർഷ. എല്ലാ സംഭവങ്ങളും ഇപ്പോൾ ശാലിനി ഹർഷനോട് പറയുന്നു. കാർത്തിക വിവാഹം കഴിക്കാൻ പോകുന്നത് മറ്റാരെയുമല്ല ഹർഷ, എൻ്റെ വിഷ്ണുവേട്ടനെയാണ്, എൻ്റെ ഹസ്ബൻഡിനെ. അതുകൊണ്ട് എനിക്ക് ഈ കല്യാണം മുടക്കിയേ പറ്റൂ. ഇതേ സമയം വിഷ്ണു പറഞ്ഞ കാര്യങ്ങളെല്ലാം കാർത്തിക ഇങ്ങനെ ആലോചിച്ച് ടെൻഷനോടെ നിൽക്കുകയാണ്. തൊണ്ട വരണ്ടുകൊണ്ട് പെട്ടെന്ന് തന്നെ കാർത്തിക അവിടെ ഇരുന്ന കൂജയിൽ നിന്നും കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചു. വിഷ്ണുവേട്ടൻ പറഞ്ഞത് കാര്യമാക്കണ്ട, ആഗ്രഹിച്ച ജീവിതം നടന്നില്ല എങ്കിലും എനിക്ക് ഇങ്ങനെയൊരു കല്യാണം നടക്കേണ്ടത് അത്യാവശ്യമാണ്. സത്യാമ്മയുടെ മരുമകളായി ഒരു വലിയ വീട്ടിലെ എല്ലാവർക്കും വേണ്ടപ്പെട്ടവളായിട്ട് മാറണം. പക്ഷേ എവിടെയോ എന്തൊക്കെയോ തടസ്സങ്ങൾ ഉള്ളതുപോലെ ഒരു തോന്നൽ. വേറെ ആരോ എനിക്കെതിരെ, എനിക്ക് കിട്ടാൻ പോകുന്ന സൗഭാഗ്യങ്ങൾക്കെതിരെ തിരയിടുന്നു എന്നൊരു സംശയം. ആരായിരിക്കും അത്? ശാലിനി ആയിരിക്കോ? ഈ കല്യാണം നടക്കാതിരിക്കാൻ അവള് പലതും ചെയ്യും, എന്നെ അപായപ്പെടുത്താൻ വരെ ശ്രമിക്കും, സൂക്ഷിക്കണം എന്ന് കാർത്തിക വിചാരിക്കുന്നു. വിഷ്ണുവേട്ടൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നത് വരെ എൻ്റെ ജീവന് വരെ ആപത്താണ് എന്നും കാർത്തിക വിചാരിക്കുന്നു. ഇത് സത്യാമ്മ എനിക്ക് സ്നേഹത്തോടെ തര തന്നതാണ്, ഇവിടെ വരുന്ന മരുമകൾക്ക് കൊടുക്കാനായി വെച്ചിരുന്നതാണത്. ആ ഭാഗ്യം കിട്ടിയത് എനിക്കാണ്. പിന്നെ എങ്ങനെയാ എന്നോട് മറ്റുള്ളവർക്ക് അസൂയ തോന്നാതിരിക്കുന്നത്? ആഭരണങ്ങളൊക്കെ ഇട്ടപ്പോൾ നീ ഒരു സുന്ദരി തന്നെ, വലിയ വീട്ടിൽ രാജകീയ വേഷത്തോടെ ജീവിക്കേണ്ടിയവൾ. മധുശ്രീ പറഞ്ഞത് തന്നെയാണ് സത്യം. ഹർഷന്റെ ഭാര്യയായി അവൻ അന്നന്ന് കൊണ്ടുവരുന്നത് കൊണ്ട് ജീവിതം തള്ളി നീക്കേണ്ടവളല്ല നീ. നിന്നെ ചതിച്ച ഹർഷനെ നല്ല രീതിയിൽ ജീവിച്ച് ജീവിതം ജീവിച്ച് തീർക്കേണ്ടത് എങ്ങനെയെന്ന് കാണിച്ചു കൊടുക്കേണ്ടവളാണ് നീ. ചതിക്കുത്തരം ചതി തന്നെ, ആരൊക്കെ മുടക്കാൻ വന്നാലും ഈ കല്യാണം നടന്നിരിക്കും എന്നും കാർത്തിക വിചാരിക്കുന്നു. പപ്പി ഹർഷനോട് പറയുന്നു, എന്റെ വിഷ്ണു അച്ഛനെ കൊണ്ട് കാർത്തികാന്റെ കല്യാണം കഴിപ്പിക്കരുതേ ഹർഷനങ്ങൾ. കാർത്തികാന്റെ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ അങ്കിളിനെ കാണാൻ വന്നതും ഈ ആ വണ്ടിയിൽ കയറിയതും അമ്മയെ വിളിച്ച് പറഞ്ഞതുമെല്ലാം ഈ കല്യാണം മുടക്കിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് സത്യയും പറയുന്നുണ്ട് ശാലിനിയോട്, ഹർഷനോട്. കേട്ടില്ലേ ഹർഷ, കുട്ടികൾ വരെ ഈ കല്യാണത്തിന് എതിരാണ്. സത്യാമ്മയ്ക്കും കാർത്തികയ്ക്കും മാത്രമാണ് ഈ കല്യാണം നടന്നു കാണാൻ ആഗ്രഹമുള്ളത്. ഇത് കേട്ട് കാർത്തി ഇത് കേട്ട് ഹർഷൻ പറയുന്നു, എന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി കല്യാണ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങിപ്പോന്നവളാണ് കാർത്തിക. ഈ ഭൂമിയിൽ എന്നെ മാത്രമേ സ്നേഹിക്കൂ എന്ന് എത്രയോ വട്ടം അവൾ എന്നോട് പറഞ്ഞിരിക്കുന്നു.
ആ കാർത്തിക മറ്റൊരു വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. ഇതെല്ലാം കാർത്തികയെ കൊണ്ട് ആ മധുശ്രീ ചെയ്യിപ്പിക്കുന്നതാണ്. നിങ്ങളെ തമ്മിൽ തെറ്റിക്കാനും സത്യാമ്മയ്ക്കെതിരെ എനിക്ക് സത്യാമ്മയ്ക്ക് വേണ്ടി എനിക്കെതിരെ തിരിക്കുന്നതും മധുശ്രീ തന്നെയാണ്. പിന്നെ ഹർഷിന്റെ വിവാഹം കഴിഞ്ഞ കാര്യവും എല്ലാം അതുകൊണ്ട് തന്നെയാണ് കാർത്തിക ഇങ്ങനെ മനസ്സ് മാറാൻ കാരണമെന്നും ശാലിനി പറയുന്നുണ്ട്. കാർത്തിക ഇതൊന്നും അറിയാതെ ഹർഷൻ ചതിച്ചു എന്ന് പറഞ്ഞാണ് വിഷ്ണുവേട്ടനെ കല്യാണം കഴിക്കാൻ ഒരുങ്ങുന്നത്. മുഹൂർത്തം എത്ര മണിക്ക് എന്നാ പറഞ്ഞത് എന്ന് ഹർഷൻ ചോദിക്കുന്നുണ്ട് ഇത് കേട്ടതിന് ശേഷം. അതിന് ഇനി അധിക സമയം ഇല്ലല്ലോ എന്ന് ഹർഷൻ. എങ്കിൽ പിന്നെ നമുക്ക് ഉടനെ പോകാമെന്ന് പപ്പിയും. കാർത്തികയെ വിളിച്ചിട്ട് ഈ വിവരങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ആ വിവാഹത്തിൽ നിന്നും അവൾ പിന്മാറിയേക്കാമെന്ന് പറയുന്നു. ഞാൻ സംസാരിക്കാം അവളോട്. ഞാൻ വിളിച്ചിരുന്ന നമ്പർ ഇപ്പോൾ കിട്ടുന്നില്ല, വേറെ നമ്പറുണ്ടോ എന്ന് ഹർഷൻ ചോദിക്കുന്നു. ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചു തരാം, ഹർഷൻ സംസാരിക്കുകയെന്ന് ശാലിനി പറയുന്നുണ്ട്. അങ്ങനെ ശാലിനിയുടെ ഫോണിൽ നിന്ന് വീഡിയോ കോൾ ചെയ്ത് കൊടുക്കുകയാണ് കാർത്തികയ്ക്ക്. ശാലിനിയാണല്ലോ ഇവൾ എന്തിനാ എന്നെ വീഡിയോ കോൾ ചെയ്യുന്നത്? കല്യാണം മുടക്കാൻ എന്തെങ്കിലും കള്ളക്കഥയുമായിട്ട് ഇറങ്ങിയിരിക്കുകയായിരിക്കും അവൾ. എന്തായാലും ഇനി നീ എന്ത് മലമറിക്കൽ നടത്തിയാലും വിഷ്ണുവേട്ടനെ വിട്ടുകിട്ടാൻ പോകുന്നില്ല. കയ്യോടെ അത് പറഞ്ഞേക്കാം, ഇല്ലെങ്കിൽ ഇവൾ ഇങ്ങനെ വിളിച്ച് ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് കാർത്തിക മനസ്സിൽ വിചാരിക്കുന്നു. ശേഷം ഫോണും എടുത്തു. എന്നാൽ ഹർഷനെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് കാർത്തിക. ഹർഷൻ എന്നിങ്ങനെ കാർത്തിക പറയുമ്പോൾ അതേ ഹർഷൻ തന്നെ, അപ്പോ നീ എന്റെ മുഖം മറന്നിട്ടില്ല അല്ലേ എന്ന് ഹർഷൻ. മറന്നത് നിങ്ങളല്ലേ? നിങ്ങളെ വിശ്വസിച്ച് എന്റെ സ്വന്തക്കാരെയും ബന്ധുക്കളെയും വിട്ട് ഇറങ്ങി വന്നവളെയല്ലേ നിങ്ങൾ ചതിച്ചത്? വിവാഹം കഴിച്ച് സുഖമായി ജീവിച്ചപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾ എന്നെ ഒന്ന് ഓർത്തോ? എന്നിട്ടിപ്പോ എനിക്കൊരു നല്ല ജീവിതം ഉണ്ടായപ്പോൾ അത് നശിപ്പിക്കാൻ വന്നിരിക്കുകയാണ് അല്ലേ? അതും ആ ശാലിനിയെ കൂട്ടിപ്പിടിച്ച്. നിങ്ങൾക്കറിയോ എന്റെ നാശം കാണാൻ നടക്കുന്നവളാണ് ആ ശാലിനി. എന്നെ ചതിച്ചത് പോരാഞ്ഞിട്ട് അവളെയും കൂട്ടുപിടിച്ച് വീണ്ടും എന്നെ ദ്രോഹിക്കാനാണോ നിങ്ങൾ വന്നിരിക്കുന്നത് എന്ന് കാർത്തിക പറയുമ്പോൾ ഹർഷൻ പറയുന്നു, ഞാൻ എന്ത് ദ്രോഹമാ കാർത്തികയെ നിന്നോട് ചെയ്തത്? നിന്നെ തിരക്കി ഈ നാട് മുഴുവനും നടന്നതോ? അതോ നിന്നെ സ്വന്തമാക്കാൻ വേണ്ടി കടലിൽ കടന്ന് ഈ കാണുന്ന ഓട്ടം മുഴുവനും ഓടിയതോ? ആത്മാർത്ഥമായിട്ടല്ല നിന്നെ ഞാൻ സ്നേഹിച്ചത്, ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചതും ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. ആത്മാർത്ഥത നിങ്ങൾക്ക് എങ്ങനെയാ ആ വാക്ക് പറയാൻ തോന്നുന്നത്? മറ്റൊരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ട് ഇപ്പോ പഴയ കാമുകിയെ തിരക്കി നടങ്ങി നടത്തിരിക്കുന്നു. അങ്ങനെ ഒരു ബന്ധത്തിന് ഇനി ഈ കാർത്തികയെ കിട്ടില്ല എന്ന് കാർത്തിക. നീ അപ്പോ പിന്നെ എന്താ ചെയ്യാൻ പോകുന്നത്? ശാലിനിയുടെ കഴുത്തിൽ വിഷ്ണു താലി കെട്ടിയതാണെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ നീ വിഷ്ണുവിന്റെ ഭാര്യയാകാൻ തയ്യാറാകുന്നത്? അപ്പോ അത് ചതിയല്ലേ, അത് വഞ്ചനയല്ലേ? ഞാൻ ഇന്നും എന്നും ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, അത് കാർത്തിക എന്ന നിന്നെ മാത്രമാണ്. കടലിൽ കടന്നു വന്നതും നിന്നെ സ്വന്തമാക്കാൻ മാത്രമാണ്. ഹർഷന് ഒരേ വാക്കേ ഉള്ളൂ. അതുപോലെ തന്നെ ഹർഷനെ സ്നേഹിക്കാനും ഹർഷൻ സ്നേഹിക്കാനും ഈ ഭൂമി മലയാളത്തിൽ ഒരാൾ മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എൻ്റെ മനസ്സിൽ മറ്റൊരു പെണ്ണില്ല. അപ്പോ എനിക്ക് കിട്ടിയ ഫോട്ടോസ് എന്നെ കാർത്തിക ചോദിക്കുന്നുണ്ട്. അത് ഫേക്കാണ് കാർത്തികെ എന്ന് ഹർഷൻ പറയുമ്പോൾ ഞെട്ടി നിൽക്കുകയാണ് കാർത്തിക. നിന്നെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഇത് കേട്ട് പെട്ടെന്ന് ശാലിനി ഫോണിൽ ഫോൺ വാങ്ങിച്ച് പറയുന്നു, കാർത്തികെ എല്ലാം മധുശ്രീയുടെ കളിയായിരുന്നു. ഹർഷന്റെ ഫോട്ടോയും വേറെ ഏതോ പെൺകുട്ടിയുടെ ഫോട്ടോയും ചേർത്ത് കല്യാണ ഫോട്ടോ ഉണ്ടാക്കിയത് മധുശ്രീയുടെ ബുദ്ധിയാണ്. നീ ഈ കല്യാണം നടക്കേണ്ടത് അവളുടെ ആവശ്യമാണ്. അതിന് അവൾ നിന്നെ കരുവാക്കി.
നീ പറയുന്നത് സത്യമാണോ? അപ്പോ ഹർഷനോട് ഞാൻ ചെയ്തത് എന്ന് കാർത്തിക പറയുമ്പോൾ ശാലിനി പറയുന്നു, വലിയ ദ്രോഹമായി പോയി കാർത്തികെ. പക്ഷേ നിനക്ക് ഇനിയും തെറ്റിതിരുത്താൻ സമയമുണ്ട്, ഹർഷനെ സ്വീകരിക്കാനും സമയമുണ്ട്. തീരുമാനമെടുക്കേണ്ടത് നീയാണ്, നീ മാത്രം. എങ്കിൽ ഞാൻ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറാം. സത്യാമ്മയോട് ഞാൻ എല്ലാ കാര്യങ്ങൾ പറയുകയും ചെയ്യാം എന്ന് കാർത്തിക പറയുമ്പോൾ ശാലിനി പറയുന്നു, വേണം, നോക്ക്, നിന്നെ മാത്രം സ്നേഹിക്കുന്ന ഒരാളാണ് ഹർഷൻ. ആ ഹർഷന്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മൾ സ്നേഹിക്കുന്നവർക്കൊപ്പമാണ് നമ്മൾ ജീവിക്കേണ്ടത്. നിനക്ക് ചേർന്നത് ഹർഷൻ തന്നെയാണ്. നീ ഹർഷനെ കൂട്ടി ഞാൻ ഉടനെ എത്തും. അതുവരെ നീ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം, ഏത് വിധേനയും എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. വല്ലാത്ത സങ്കടത്തോടെ നിൽക്കുകയാണ് ഇപ്പോൾ കാർത്തിക. വിഷ്ണു ആണെങ്കിൽ ടെൻഷനോടെ നിൽക്കുന്നു. രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലല്ലോ എൻ്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് മധുശ്രീ അവിടേക്ക് വരികയും മധുശ്രീയെ വിഷ്ണു വളരെ ദേഷ്യത്തോടെ നോക്കുകയും ചെയ്യുന്നു. ശാലിനി എന്റെ ചങ്കാണ്, പുല്ലാണ്, പുല്ലാങ്കുഴലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നീ പോയി വേഷം കെട്ടി വന്ന് നിൽക്കുന്നുണ്ടല്ലോടാ എന്നൊക്കെ വിഷ്ണുവിനെ നോക്കി മധുശ്രീ മനസ്സിൽ വിചാരിക്കുന്നു. അമ്മയോടുള്ള കൂറ് പറഞ്ഞ് മറ്റൊരു പെൺകുട്ടിയും കൂടി നിനക്ക് കൂടെ കൂട്ടണം. എടാ കള്ളാ, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അപാര തൊലിക്കെട്ടി തന്നെ എന്ന് മധുശ്രീ വിചാരിക്കുന്നു. എന്നാ നീ കരുതിക്കോ, നീയൊന്നും സ്വപ്നം കാണാൻ പറ്റാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ ഇന്നരങ്ങേറാൻ പോകുന്നത്. കണ്ട് ഞെട്ടാൻ നീ തയ്യാറായി നിന്നോടാ രണ്ടാം കെട്ടുകാരാ. സത്യമ്മ നിറഞ്ഞാടുകയാണ്. മുഖ്യ ശത്രുവിനെ ഒതുക്കി മകന് ഒരു പുതിയ ജീവിതം കെട്ടിപ്പടുക്കാനുള്ളൊരു ത്രില്ലിലാണ്. സന്തോഷിക്കട്ടെ, സന്തോഷിച്ച് മറിയട്ടെ. കടൽ തീരങ്ങൾക്ക് അധിക നേരം കടൽ തീരത്ത് നിൽക്കാൻ സാധിക്കില്ലല്ലോ, തിരിച്ചു പോണ്ടേ വന്നിടത്തേക്ക് തന്നെ എന്നൊക്കെ മധുശ്രീ വിചാരിക്കുന്നു. മധുശ്രീയോട് സത്യഭാമ പറയുന്നു, മധുശ്രീ നിനക്കറിയാലോ, ഒരു അമ്മയെന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസമാണ് ഇന്ന്. ഒരു പോരായ്മ വരുത്താതെ ഇത് ഒന്ന് അവസാനിക്കുന്നത് വരെ എനിക്കിരിപ്പുണ്ടാകില്ല. പിന്നെ വന്ന ആൾക്കാരോട് സംസാരിക്കുന്നുണ്ട്. ഇനി പെൺകുട്ടിയെ വിളിക്കാൻ പറയുകയാണ് തിരുമേനി. ശ്യാമയെ കാർത്തികയെ എതിരേറ്റിക്കൊണ്ടുവരാനുള്ള കുട്ടികളെ ഇതുവരെ റെഡിയാക്കിയില്ലേ എന്ന് ഭാമ ശ്യാമയോട് ചോദിച്ചു. അത് പിന്നെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു പരുങ്ങലോട് നിൽക്കുകയാണ് ശ്യാമ. ഞാൻ പറഞ്ഞതല്ലേ പപ്പിയും കൂട്ടുകാരെയും താലം കൊണ്ട് ഇങ്ങനെ ഒരുക്കി നിർത്തണമെന്ന്. താലം കൊടുത്ത് ആനയിക്കാൻ വരുന്നത് തെച്ചിക്കോട്ടെ രാമേന്ദ്രനൊന്നും അല്ലല്ലോ എന്ന് രാഘവൻ. സത്യാമ്മയെ താലവും കുട്ടികളും അവിടെ റെഡിയാണെന്ന് പൊന്നി പറയുന്നു. എന്നാ പിന്നെ കാർത്തികയെ ആനയിച്ചുകൊണ്ട് വരാൻ പറയുകയാണ് ഭാമ. താലം ഏറ്റുവാങ്ങേണ്ട ചടങ്ങ് ശ്യാമയാണ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ശ്യാമയാണെങ്കിൽ ഞെട്ടി നിൽക്കുന്നു. എൻ്റെ കുഞ്ഞേച്ചി ഇവിടുന്ന് പടിയിറക്കാൻ വേണ്ടി അവൾ നടത്തുന്ന ഈ നാടകത്തിന് ഞാൻ തന്നെയാണല്ലോ നിൽക്കേണ്ടത്. താലം വന്ന് വാങ്ങിക്കേ, എന്നിട്ട് അതുമായി ചെന്ന് കാർത്തികയെ കൂട്ടിക്കൊണ്ടുവാ, സമയം പോകുന്നു എന്നൊക്കെ ശാൽ സത്യഭാമ പറയുന്നു. ഭഗവാനെ എന്നോട് പൊറുക്കണേ എന്നൊക്കെ ഇങ്ങനെ ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു. ശ്യാമയോട് വാങ്ങിക്കാൻ ഭാമ പറയുന്നു. ഈ താലം വാങ്ങിക്കുമ്പോൾ നിറഞ്ഞ മനസ്സോടെ വാങ്ങിക്കണം, ഒരു ദക്ഷിണയും കരുതിയിരിക്കണമെന്ന് തിരുമേനി. അങ്ങനെ ദക്ഷിണ കൊടുത്ത് താലം വാങ്ങിച്ചിരിക്കുകയാണ്. ചെന്നോളൂ, പെൺകുട്ടിക്ക് താലം കൈമാറിയിട്ട് ഇങ്ങോട്ട് ക്ഷണിച്ചോളൂ എന്ന് തിരുമേനി പറയുന്നു. വിഷ്ണുവിനോട് ചെന്നിരിക്കാൻ ഭാമ പറയുന്നു. വിഷ്ണു ആണെങ്കിൽ ദേഷ്യത്തോടെ അമ്മയെ നോക്കുന്നുണ്ട്. വേറെ നിവർത്തിയില്ലാതെ വിഷ്ണു അവിടേക്ക് ഇരിക്കാൻ പോവുകയാണ്. അങ്ങനെ ഇപ്പോൾ വിഷ്ണു അവിടെ ഇരുന്നു. എന്നാൽ ഇതേ സമയം തന്നെ ശാലിനിയും ഹർഷനുമൊക്കെ അവിടെ എത്തിയിരിക്കുന്നു. കുട്ടികൾ രണ്ടും പിറകെ വരുന്നു. ശാലിനി അവിടേക്ക് വന്നിട്ട് വിളിച്ചു പറയുന്നു ഈ കല്യാണം നടക്കില്ലെന്ന്. എല്ലാവരും ഞെട്ടലോടെ ശാലിനിയെ നോക്കുന്നു. പെട്ടെന്ന് തന്നെ വിഷ്ണു അവിടെ നിന്നും എണീറ്റു. ഈ കല്യാണം നടക്കരുത്, ഈ കല്യാണം നടത്തരുത് എന്ന് ഹർഷൻ പറയുന്നു. അത് പറയാൻ താൻ ആരാ എന്ന് ചോദിക്കുമ്പോൾ എന്റെ പേര് ഹർഷൻ, കാർത്തികയും ഞാനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. ഭാഗ്യം ശ്യാമ എന്തായാലും താലം താഴ്ത്തി വെച്ചു. എന്നെ വിവാഹം കഴിക്കാനും എന്നോടൊപ്പം കഴിയാനും വേണ്ടിയിട്ടാണ് ജയശങ്കറിനോടൊപ്പം നടത്തിയ ആ നിശ്ചയത്തിൽ നിന്നും കാർത്തിക വീട് വിട്ടിറങ്ങിയത് എന്ന് ഹർഷൻ പറയുന്നു. ഞങ്ങളെ ഇനിയെങ്കിലും ഒന്ന് ഒന്നിക്കാൻ അനുവദിക്കണമെന്ന് ഹർഷൻ. പണ്ടം കണ്ട് ഒരു ഇഷ്ടമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ആ പെണ്ണിന്റെ കല്യാണ മുഹൂർത്തത്തിലല്ല ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് വരേണ്ടത്. താൻ ഇത്രയും നാളെ ഈ രാജ്യത്തല്ലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അല്ലായിരുന്നു, ഞാൻ അമേരിക്കയിലായിരുന്നു. ഒരു ജോലി സമ്പാദിച്ചിട്ട് കാർത്തികയെ അവളുടെ അച്ഛനോടും അമ്മയോടും മാന്യമായി ചോദിക്കാനിരുന്നതാണ് ഞാൻ. അതിനിടയ്ക്കാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായത് എന്നെ ഹർഷൻ പറയുമ്പോൾ ശാലിനിയെ നോക്കിയിട്ട് ഭാമ പറയുന്നു, പുതിയ കഥകളും കൊണ്ട് എൻ്റെ മകന്റെ കല്യാണം മുടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ? രോഹിത്തെ പോലീസിനെ വിളിക്കടാ, ഈ കള്ളനെയും കള്ളിയെ പോലീസ് തന്നെ വന്ന് കൊണ്ടുപോട്ടെ, വിളിക്കടാ പോലീസിനെ എന്ന് ഭാമ പറയുന്നു. പോലീസ് വരട്ടെ, ആദ്യം അറസ്റ്റ് ചെയ്യുന്നത് സത്യാമ്മയെ തന്നെ ആയിരിക്കും. നിലവിൽ വിവാഹമോചനം നടത്താത്ത മകനെ കൊണ്ട് നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് അകത്ത് കിടക്കേണ്ടി വരുമെന്ന് ശാലിനി പറയുന്നു. ഹർഷൻ പറഞ്ഞതെല്ലാം സത്യമാണ്. ഹർഷൻ തിരിച്ചു വരാൻ വേണ്ടിയുള്ള സമയം വരെ ഒളിച്ചു താമസിക്കാൻ വേണ്ടിയ ഒരു സ്ഥലം അതായിരുന്നു സത്യഭാമയുടെ വീട്. അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കാതിരിക്കാൻ വേണ്ടി ഈ നാടകം ഒരു വഴിയായി കാണുകയായിരുന്നു വിഷ്ണുവേട്ടനും. പിന്നെ ഇടക്കാലത്ത് കാർത്തികയ്ക്കുണ്ടായ മാറ്റം, ഉണ്ടായ താല്പര്യം, അതിന് മറുപടി പറയേണ്ടത് ഇവളാണെന്ന് പറഞ്ഞുകൊണ്ട് മധുശ്രീ മധുശ്രീ അവിടേക്ക് മുന്നിലേക്ക് വിളിച്ചു നിർത്തുകയാണ് ശാലിനി. ഹർഷന്റെ വിവാഹം കഴിഞ്ഞു എന്ന് തെറ്റിദ്ധരിപ്പിക്കാനായി മോർഫ് ചെയ്ത് ഹർഷന്റെ കുറെ ഫേക്ക് ഫോട്ടോസ് കാർത്തികയ്ക്ക് അയച്ചു കൊടുത്തിട്ട് വിഷ്ണുവേട്ടനെ വിവാഹം കഴിക്കേ, ഇനി നിനക്ക് മാർഗമുള്ളൂ എന്ന് ഓതി കൊടുത്തിട്ട് കാർത്തികയെ തെറ്റിദ്ധരിപ്പിച്ചത് ഇവളാണ് ഈ മധുശ്രീ എന്നെ ശാലിനി പറയുമ്പോൾ ഹർഷൻ പറയുന്നു, എനിക്ക് എന്റെ കാർത്തികയെ വേണം, ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്, എന്റെ കയ്യിൽ അതിനുള്ള തെളിവുണ്ട് ദാ എന്ന് പറഞ്ഞുകൊണ്ട് ഹർഷനും കാർത്തികയും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ ഹർഷൻ കാണിച്ചു. രോഹിത്തും ആ ഫോട്ടോസൊക്കെ നോക്കുന്നു. കൂടി നിന്ന ആൾക്കാരൊക്കെ പറയുന്നു, അപ്പോ കഥ അങ്ങനെയാണല്ലേ, ഇനിയിപ്പോ ഇവിടെ എന്ത് നടക്കും, അതിനെ ആ ചെക്കൻ വിചാരിക്കണം, എന്നിട്ട് ആ ശാലിനി ഒന്നുകൂടെ കെട്ടണമെന്ന് പറയുന്നു. അതിനെ ആ ചെക്കൻ വിചാരിക്കുവോ, അവന് അമ്മയെ പേടിയല്ലേ എന്ന് പറയുന്നു. ഈ ശാലിനിക്ക് ഇത്രയും പറയാമെങ്കിൽ ഈ ചെക്കന് ഇത് ഇനിയും ചെയ്യാൻ പറ്റും, നീ കണ്ടോ ഇനിയാണ് കളി എന്നൊക്കെ അവർ പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.